ദേശീയപാത കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ നിർമ്മാണത്തിൽ വീണ്ടും തകരാറുകൾ കണ്ടെത്തി. കാസർകോട് മാവുങ്കാൽ ദേശീയപാതയുടെ കോൺക്രീറ്റ് തകർന്ന് കമ്പികൾ പുറത്തുവന്നു. വാഹനയാത്രക്കാർക്ക് അടുത്തെത്തിയാൽ മാത്രമേ കോൺക്രീറ്റ് തകർന്ന ഭാഗം കാണാൻ കഴിയുകയുള്ളൂ. അർച്ചന രവീന്ദ്രൻ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. അർച്ചന, ഒരു അപകടം അത് ആളുകൾക്ക് മനസ്സിലാവുക പോലും ചെയ്യാത്ത തരത്തിലാണോ ഉള്ളത്? എന്താണ് അവിടുത്തെ സാഹചര്യം?
രോഷ്നി, അത് തന്നെയാണ്. ഒരു അപകടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ ഈ ഒരു കമ്പി ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. പാലത്തിന്റെ സ്പാനറുകൾ ഘടിപ്പിച്ച മധ്യഭാഗത്തെ വിടവിലാണ് ഒരു കോൺക്രീറ്റ് ഇത്തരത്തിൽ ടാർ ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റ് പൊളിഞ്ഞ നിലയിൽ ഒരു കമ്പി അടക്കം പുറത്തേക്ക് വന്ന നിലയിൽ കാണുന്നത്. ഇത്തരത്തിൽ വലിയ നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന പോലെ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ വാഹന നിയന്ത്രണങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെ ഇവിടെ സംഭവിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഭാഗത്ത് മാത്രമാണ് ഇത്തരത്തിൽ വിള്ളൽ നമ്മൾ കണ്ടത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ ഇവിടെയും ഒരു വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. എന്തായാലും മേഘ കമ്പനിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഈ ഒരു കാസർഗോഡ് ജില്ലയിലും ഉയർന്നു വരുന്നത്. നമുക്കറിയാം, ഈ ഒരു ഈ ഒരു മാവുങ്കാൽ ഈ ഒരു മേൽപ്പാലത്തിന് തൊട്ട് താഴെയാണ് കഴിഞ്ഞ ദിവസം, ക്ഷമിക്കണം, കഴിഞ്ഞ മാസം ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ തലയിലേക്ക് ഒരു ഒരു നിർമ്മാണ വസ്തു വീണൊരു അപകടം സംഭവിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയൊരു അപകടം തന്നെ ഈ ഒരു ഭാഗത്ത് പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വാഹനങ്ങളെല്ലാം പോകുന്ന സ്ഥലമാണ്. ഈ വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ, കമ്പിയുടെ തൊട്ടടുത്തെത്തുന്ന സമയത്ത് മാത്രമേ ഇത്തരത്തിലൊരു കമ്പി ഇവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കൂ. ഇന്ന് രാവിലെ ഇതിലൂടെ നടന്നു പോയ മനുഷ്യ ആളുകളാണ് ഇത്തരത്തിലൊരു കമ്പി ഇവിടെ കണ്ടതായി കാണുന്നത് പറയപ്പെടുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള അപകടം തന്നെ ഈ ഒരു മാവുങ്കൽ ഭാഗത്തുമുണ്ട് എന്നുള്ളതാണ് രോഷ്നി.
ഓക്കെ, ഇതിന്റെയും ഗുരുതര സാഹചര്യം വ്യക്തമാകുകയാണ്. എന്തായാലും ഈ മേഘ കൺസ്ട്രക്ഷൻസിനെതിരെ കൂടുതലായി ആരോപണങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ദേശീയപാതയിൽ വരെ വലിയ ഗർത്തം, കോൺക്രീറ്റ് പാളികൾ പുറത്തു വന്നിരിക്കുന്നു, വിള്ളൽ എല്ലാം കൂടിയാകുമ്പോൾ ഇതിൽ ബുദ്ധിമുട്ടുന്നത് ജനങ്ങളാണ് എന്നുള്ളത് കൂടിയാണ് അർച്ചന അവിടെ നിന്നും വിശദീകരിച്ചത്.